നമസ്കാരം. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മനുഷ്യനും സമാധാനം തരാത്ത ഒരു ആശയമാണ്. അത് ലോകത്ത് എവിടെയുണ്ടെങ്കിലും അത് ആളുകൾക്ക് സമാധാനമോ നല്ലൊരു ഉറക്കമോ മനുഷ്യരെ തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള ആക്രമണങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സിറിയയിലും അതാണ് സംഭവിക്കുന്നത്. അതിഭീകരമാവുകയാണ് സിറിയയിലെ കാര്യങ്ങൾ. വിമതരും സൈന്യവും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാണ്. ഈ വിമതരെന്ന് പറഞ്ഞാൽ ആരാണ് എന്നിടത്താണ് പ്രശ്നം കിടക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകളാണ്. സംഘർഷത്തിൽ മരണം 200 കടന്നത് 300 കടന്നു എന്നും വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് സിറിയയിൽ നടക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. 1970-ൽ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള ബാഷർ അൽ അസദിന്റെ പിതാവും പ്രതിരോധ മന്ത്രിയുമായിരുന്ന ഹാഫിസ് അൽ അസദ് അധികാരം പിടിച്ചെടുത്തു, പ്രധാനമന്ത്രിയായി. 1971 മാർച്ചിൽ പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിച്ചു. അദ്ദേഹം മരണം വരെ ആ പ്രസിഡന്റ്ഷിപ്പിൽ തുടരുകയും ചെയ്തു. ഹവാസിന്റെ കാലം മുതലേ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കുറവായിരുന്നു എന്നുള്ള വിമർശനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. 2000 ജൂൺ 10-ന് ഹഫീസിന്റെ മരണാനന്തരം മകൻ ബാഷർ അൽ അസദ് പിൻഗാമിയായി. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു അപകടത്തിൽ മരിച്ചു. ഇല്ലെങ്കിൽ അദ്ദേഹം ആയേനെ. എന്തായാലും അച്ഛൻ മരിച്ചതോടുകൂടി മകനായിട്ടുള്ള അൽ അസദ് പിൻഗാമിയായി. ഈ സമയത്താണ് അറബ് വസന്തം രൂപപ്പെടുന്നത്. 2010കളുടെ ആ തുടക്കത്തിൽ അറബ് ലോകത്തിൻ്റെ സ്വാതന്ത്ര്യം, സാമ്പത്തികം, വ്യക്തി സ്വാതന്ത്ര്യം അടക്കമുള്ള മേഖലകളിലൊക്കെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മനുഷ്യാവകാശ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് 2010-ൻ്റെ തുടക്കത്തിൽ അറബ് ലോകത്തിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഇതിന് തുടക്കത്തിൽ അമേരിക്കയുടെയും അമേരിക്കയുടെ സഖ്യകക്ഷികളുടെയും ഒക്കെ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിലാണ് ഐസിസും അൽഖ്വയ്ദയും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ രംഗത്ത് വരുന്നത്. എന്താണ് ലോകത്തെപ്പോഴും സംഭവിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതുപോലെയുള്ള ഭീകരവാദ സംഘടനകൾ ആദ്യം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലേക്ക് വരൂ. അവർ ഏതൊക്കെ വിഷയങ്ങൾ, അവർക്കിവിടെ ഒരു ഇസ്ലാമിക ഭൂരിപക്ഷ രാഷ്ട്രമാണെങ്കിൽ അവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ തോന്നുന്ന രീതിയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തും. എന്നാൽ ഒരു ജനാധിപത്യ സമൂഹത്തിൽ അവരെങ്ങനെയാണ് ഇടപെടുന്നത്? അവരിവിടെ എന്തെങ്കിലും പരിസ്ഥിതി പ്രശ്നങ്ങൾ, കൊക്കോകോള, പ്ലാച്ചിമട പോലെയുള്ള മാസ്കുകൾ ഇട്ടുകൊണ്ടാണ് ആ ജനങ്ങൾക്ക് ലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അതിനുശേഷം അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. അപ്പോൾ ലോകത്തെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള സമരങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കയറി ഹൈജാക്ക് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ആദ്യത്തെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ളൊരു ടൂളുകളിലൊന്നാണ്. എന്നാൽ ഈ അറബ് വിപ്ലവം ഇസ്ലാമിക ജിഹാദികൾ ഹൈജാക്ക് ചെയ്തതോടെ അമേരിക്കയും റഷ്യയും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഈ വിമത ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ പിൻവലിക്കുന്നുണ്ട്. ഈ പിന്നീട് അവർ എന്ത് ചെയ്തു? ഈ പ്രധാനമന്ത്രിയുള്ള ബാഷർ അൽ അസദിന് പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതോടെയാണ് 2011 syrian ആഭ്യന്തര യുദ്ധം ആരംഭിക്കുന്നത്. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണവും വിനാശകരവുമായ സംഘടനകളിലൊന്നായി ഇത് മാറുകയും ചെയ്തു. പ്രധാന നഗരങ്ങളായ ഡമാസ്കസ്, ഹോംസ്, അലപ്പോ എന്നിവയുൾപ്പെടെ പടിഞ്ഞാറൻ തെക്കൻ സിറിയയുടെ ഭൂരിഭാഗവും ബാഷർ അൽ അസദിന്റെ ഭരണകൂടം നിയന്ത്രിക്കുന്ന പ്രദേശങ്ങൾക്കൊക്കെ ഈ വിമതർ അഴിഞ്ഞാടുകയായിരുന്നു. വടക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ചില പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഇദ്ലിബ് പ്രവിശ്യ, ഹയാത്ത്, തഹരീർ, അൽഷാം പോലുള്ള ജിഹാദി ഏരിയകളൊക്കെ ഈ ജിഹാദി വിഭാഗങ്ങൾ കീഴടക്കി. അമേരിക്ക പതിയെ പിൻവാങ്ങി. സിറിയയ്ക്ക് ഇറാൻ പിന്തുണ കൊടുക്കുന്ന ഒരു അവസ്ഥയും വന്നു. ഇതൊക്കെ രാഷ്ട്രീയപരമായി ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉള്ള കുറേ കാര്യങ്ങൾ ഇതിനിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്.
അമേരിക്ക ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അറബ് വിപ്ലവം സാധ്യമായില്ല, അവർ പിൻവാങ്ങുന്നു. ഇറാൻ സിറിയയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ഈ സിറിയയ്ക്ക് പിന്തുണയുമായി റഷ്യ എത്തുന്നു. അതിനുശേഷം അയൽരാഷ്ട്രമായ ഇസ്രായേൽ അവിടെ കിടക്കുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയ്ക്കൊക്കെ ഒരുപാട് സ്റ്റേഷൻസ് കൊടുത്തിട്ടുള്ള ഏരിയയാണ്. സിറിയയിൽ ധാരാളം ആളുകളുണ്ട്. എന്നിരുന്നാൽ പോലും ഇവിടെ മറ്റൊരു മിലിറ്ററി ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മിലിറ്റന്റ് ഗ്രൂപ്പ് അധികാരത്തിലേറിയാൽ അവിടെ തങ്ങൾക്കതിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലായ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? സിറിയയ്ക്ക് പിന്തുണ ലഭിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് വരുന്ന വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഹയാത്ത് തഹരീർ അൽ ഷാം എന്ന ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പാണ് നിലവിൽ ആക്രമണത്തിന് നേതൃത്വം നൽകുന്നത്. syrian സംഘർഷത്തിൽ ദീർഘകാലമായി ഉൾപ്പെട്ട ചരിത്രമുണ്ട് ഈ സംഘടനയ്ക്ക്. ഈ സംഘടന 2011 ജബത്ത് അൽ നുസ്ര എന്ന മറ്റൊരു പേരിൽ സ്ഥാപിതമായ സംഘടനയാണ്. അൽ ഖ്വയ്ദയുടെ അഫിലിയേറ്റഡ് സംഘടനയായിരുന്നു ഇത്. ഇവർ സ്വയം പ്രഖ്യാപിത ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ തലവനായിരുന്ന അബൂബക്കർ അൽ ബാഗ്ദാദിയുടെ ഇദ്ദേഹം ഈ രൂപീകരണത്തിൽ പങ്കാളിയായിരുന്നുണ്ട്. ബാഗ്ദാദിക്കൊക്കെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. എന്തായാലും 2016 ഗ്രൂപ്പിന്റെ നേതാവായ അബു മുഹമ്മദ് അൽ ജവ്ലാനി, അത് വളരെ ഒരു ടെററിസ്റ്റ് ആയിരുന്നു. അവർ എന്ത് ചെയ്യുന്നു? അൽ ഖ്വയ്ദയുമുള്ള പരസ്യമായ ബന്ധം വേർപെടുത്തുന്നു. പക്ഷേ ഇവർക്ക് ഫണ്ട് കിട്ടുന്നുണ്ട്, ആയുധങ്ങൾ കിട്ടുന്നുണ്ട്. അടിസ്ഥാനപരമായി ഇസ്ലാമിക് ജിഹാദ് നടപ്പിലാക്കണം എന്നതാണ് ഇവരുടെ ആശയം. ഏതായാലും ജബത്ത് അൽ നുസ്ര പിരിച്ചുവിട്ടൊരു പുതിയ സംഘടന ഇദ്ദേഹം രൂപീകരിക്കുന്നുണ്ട്. അത് സമാനമായ മറ്റ് നിരവധി ഗ്രൂപ്പുകളുമായി ലയിച്ചപ്പോൾ ഹയാത്ത് തഹരീർ അൽ ഷാമ എന്ന പേര് സ്വീകരിച്ചു. എന്നാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സിറിയയിൽ വിമതർ അലെപ്പോ പിടിച്ചെടുത്ത് ഡമാസ്കസ് ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഏകദേശം ഒരു 6-7 വർഷമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്ന ഘട്ടത്തിലാണ് വളരെ പെട്ടെന്ന് സിറിയയിൽ ഈ വിമത സംഘടന എത്തുന്നത്. ഔദ്യോഗിക സൈന്യത്തിൽ നിന്നും കാര്യമായ എതിർപ്പൊന്നും കൂടാതെ അവർക്ക് ലഭിച്ചില്ല. കാര്യം syrian military അത്ര കാര്യക്ഷമമായി ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് അറിയുമായിരുന്നില്ല. ഇങ്ങനെ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. അവർക്ക് പ്രതിരോധിച്ച് നിൽക്കാൻ സാധിച്ചില്ല. സാധാരണക്കാരായ 100-300ഓളം ആളുകൾ കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. syrian military എന്ത് ചെയ്യുന്നു? അവരുടെ ട്രൂപ്സ് പതുക്കെ പിന്മാറുന്ന അവസ്ഥയിൽ അലെപ്പോ പോലെയുള്ള വളരെ പരമപ്രധാനമായ ഒരു സിറ്റി, സിറിയയിലെ ഏറ്റവും വലിയ നഗരം പിടിച്ചെടുത്തു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നഗരത്തിലെ പഴയ കോട്ടയ്ക്ക് മുന്നിൽ ഇപ്പോൾ ആയുധങ്ങളും സൈനിക വാഹനങ്ങളുമായി വിമതർ കാവൽ നിൽക്കുകയാണെന്നും പറയുന്നുണ്ട്. അതേസമയം ഈ ആക്രമണത്തെ ചെറുക്കുവാനും സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാനുമായി ഒരു പ്രത്യാക്രമണത്തിന് റഷ്യ ഇറങ്ങുന്ന ഒരു ഘട്ടവും വന്നു. അതായത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഖ്യകക്ഷിയാണ് syria. റഷ്യയുമായി ഉടമ്പടികളുണ്ട്. അവർക്ക് എന്തായാലും സിറിയയെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ യാതൊരുവിധ താല്പര്യവുമില്ല. ഈ ഭീകരവാദ സംഘടനയ്ക്കെതിരെ റഷ്യ എന്ത് ചെയ്യുന്നു? ആക്രമണത്തിന് ഒരു ദിവസങ്ങൾ കൊണ്ട് തന്നെ റഷ്യ പ്രിപ്പയർഡ് ആവും. നമുക്കറിയാം, റഷ്യ എന്ന് പറയുന്ന രാഷ്ട്രം കഴിഞ്ഞ 1000-ലധികം ദിവസങ്ങളായി യുക്രൈൻ എന്ന് പറയുന്ന രാഷ്ട്രവുമായി യുദ്ധത്തിലാണ്. അതിന് തൊട്ടിപ്പുറത്ത് ഇസ്രായേലും ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ഉൾപ്പെടുന്ന മറ്റൊരു സംഘർഷവും യുദ്ധവും നടക്കുന്നു. അവിടെ സമാധാന ഉടമ്പടി വരുന്ന സമയത്താണ് തൊട്ടിപ്പുറത്ത് അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എന്തായാലും സഖ്യകക്ഷിയായ റഷ്യ ഏറ്റവും വീര്യത്തോടു കൂടി ആഞ്ഞടിക്കാൻ തുടങ്ങി. 2016-ന് ശേഷം ആദ്യമായി അലെപ്പോയിൽ റഷ്യയുടെ നേതൃത്വത്തിൽ വ്യോമാക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ വരുന്നു. രാജ്യമായ ലെബനിൽ വെടിനിർത്തൽ കരാർ വഴി സമാധാനം പുനഃസ്ഥാപിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുമ്പോഴാണ് സിറിയയിൽ വീണ്ടും ചോരയൊഴുകുന്നത്. ഭീകരരെ നേരിടാൻ അവർ എത്രമാത്രം സജ്ജരാണെന്ന സംശയത്തിലാണ്. എന്തായാലും വിമതരുടെ ശക്തി കേന്ദ്രമായ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് നിന്നാണ് ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകളാണ് അവർ ഇതിനുവേണ്ടി നടത്തിയിട്ടുള്ളതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാലും syrian സേന പേടിച്ചോടിയ ഘട്ടത്തിൽ റഷ്യ സഹായവുമായി എത്തി. റഷ്യയുടെ ശക്തമായ വ്യോമാക്രമണത്തിൽ syrian വിമത സേനയ്ക്ക് കനത്ത നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ്. നമ്മളൊന്ന് നോക്കുക, ഇസ്രായേലിൽ സമാധാനം കളഞ്ഞത് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകളാണ്. ഇറാഖിനെ തകർത്ത് കളഞ്ഞത് ഇവരാണ്. ബംഗ്ലാദേശിൽ സമാധാനം നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഭീകരവാദ സംഘടനകളാണ്. പാകിസ്ഥാനിലേക്ക് നിങ്ങൾ നോക്കൂ, അതായത് എവിടെയൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാം അവരുടെ ജിഹാദ് പ്രവർത്തനങ്ങളുമായി നടപ്പിലാക്കാൻ വരുന്നുണ്ടോ അവിടെയൊക്കെ തന്നെ സാധാരണക്കാരായ ആളുകളെ കൊന്നു തള്ളുന്ന അവസ്ഥയാണുള്ളത്. സിറിയയിലും വർഷങ്ങളായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ കാലയളവിലായി ഒരു ജനാധിപത്യ സർക്കാർ ഇവിടെ ഭരിക്കുന്നുണ്ട്. വളരെ അസ്ഥിരമായ ഭരണം ആണ് ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലെല്ലാം സംഭവിക്കുന്നത്. ഇവിടെ എല്ലാം തന്നെ പ്രശ്നത്തിലാവുന്നത് സാധാരണക്കാർ. അവർ കൊല്ലപ്പെടുന്നു, അവർക്ക് റിസോഴ്സുകൾ ലഭിക്കുന്നില്ല, അവർക്ക് വേണ്ടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടാവുന്നു, അവർക്ക് ബേസിക് ഫെസിലിറ്റീസ് അവൈലബിൾ ആകുന്നില്ല, ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലേക്ക് വരുന്നു. എന്തായാലും ലോകത്തിന് സമാധാനം തരാത്ത ഒരു ഐഡിയോളജിയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്. അത് ഇപ്പോൾ നമ്മൾ സിറിയയിൽ ഏറ്റവും ഒടുക്കം കണ്ടിരിക്കുന്നു. എന്തായാലും ഇതിനെതിരെ തീർച്ചയായിട്ടും റഷ്യ എത്തും. എന്തായാലും അമേരിക്കയിൽ ട്രംപ് അധികാരത്തിലേക്ക് എത്തുകയാണ്. സ്വാഭാവികമായും അടുത്ത ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാനാവില്ലെങ്കിലും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് തുടച്ചു നീക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണെന്ന് തന്നെയാണ്.